എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്ന് സ്കൂളൊക്കെ വിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് വന്നിരുന്നപ്പോഴത്തേക്കും ഇവിടെ ഒരാള് ഇഡലിയും സാമ്പാറും കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പണ്ട് എൻ്റെ ഒരു വലിയ ഭയങ്കര ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു ഇത്. ഇതുണ്ടെങ്കിൽ മൂന്ന് നേരം അത് തന്നെയായിരുന്നു. ഇപ്പം എൻ്റെ അത് മാറിയിട്ട് ഇപ്പൊ ഇയാൾക്കാണ് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും കഴിയുന്നത് വരെയും ആള് കഴിക്കും ഇല്ലേ? ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിട്ടുമ്പോഴ് ഇതായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ അമ്മ ഇഡലി സാമ്പാറാണ് കേട്ടോ വെച്ചത്. അപ്പൊ രാവിലെ ആള് സ്കൂൾ ബസ് വരുന്നോണ്ട് തന്നെ നേരത്തെ പോവും. ഒരു ഏഴ് ഏഴേ മുക്കാൽ ഏഴ് ഏഴ് അമ്പതൊക്കെ ആകുമ്പോ പോവില്ലേ, അപ്പോഴേക്ക് പോവും. അപ്പൊ രാവിലെ കഴിക്കുന്നത് കഴിച്ചിട്ട് തന്നെ പോവും. ഇഡലി സാമ്പാറും കഴിച്ച് ഇഡലി സാമ്പാറും അമ്മ കഴിക്കൂലേ?
ചിലപ്പോഴേ കഴിക്കും, ചിലപ്പോ കഴിക്കും. ആ, ഇന്ന് കഴിച്ചില്ല,
അല്ലെങ്കിൽ കഴിക്കും കേട്ടാ. ഇത് അവക്ക് ഇഷ്ടപ്പെട്ട അവക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ആണെങ്കിൽ അവള് കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല.
താമസിച്ചു പോയി.
കൊണ്ടും പോവും. അപ്പൊ അങ്ങനെ ഇന്ന് ഇഡലി
കൊണ്ടുപോയില്ല, അതിന് പകരം കഴിച്ചില്ല.
ആ അതാണ് ഇന്ന് കൊണ്ടുപോയി. രാവിലെ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നമ്മള് സ്കൂളിൽ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, ആ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും. അപ്പൊ ഇന്ന് ഇഡലി ഇന്ന് ഇഡലി സാമ്പാറും ആയതുകൊണ്ട് തന്നെ കൊണ്ടൊക്കെ പോയിട്ടുണ്ട്.
ബാവ ബിരിയാണി.
കൊണ്ടുപോയി. അത് കഴിഞ്ഞിന് പോയ പോണേന് മുമ്പ് പറയുകയും ചെയ്ത് തീർക്കല്ല്, വൈകുന്നേരം വരുമ്പോ വെക്കണമെന്ന്. ഇല്ലെങ്കിൽ ഇനി വൈകുന്നേരം കണ്ടില്ലെങ്കിലോ ഇവിടെ അടിയാവും. കാരണം അവൾ എന്ത് ഇതാവും. പക്ഷെ ഇഡലി സാമ്പാറും ഇല്ലേ. ഇപ്പൊ സ്കൂളൊക്കെ വിട്ട് ആളിത്തിരി നേരത്തെ വരും കേട്ടോ. മൂന്ന് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും സ്കൂൾ ബസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നേരത്തെ വരും. ഞാന് പോയിട്ട് വരുമ്പോഴത്തേക്കും നാല് അഞ്ചു മണിയൊക്കെ ആവും. അപ്പൊ ഇന്ന് ഞാൻ നോക്കിയപ്പം ഇഡലി സാമ്പാറും എടുത്ത് പതുക്കെ ഇരുന്ന് കഴിക്കണം. നമ്മളോട് ചോദിക്കണോ ചേച്ചി വേണോ വേണ്ടേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ ഞാനും കഴിച്ചു കേട്ടാ.
എടുത്തു കൊടുത്താ കഴിക്കൂല, അതിന് പകരം ചോറേ തിന്നു.
ഞാൻ
ചോറ് തിന്നണ ഒരു സൽസ്വഭാവി.
എനിക്ക് ഞാൻ ഞാൻ ഉള്ള കാര്യം പറയണല്ലോ കൂട്ടരെ, എനിക്കങ്ങനെ ഇഷ്ടമാണ്. എനിക്ക് എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അപ്പൊ ഇന്ന് ഉച്ചക്ക് അമ്മാമ്മ അപ്പൊ ഇന്ന് അമ്മാമ്മ ചമ്മന്തി അരച്ചു കേട്ടോ, നല്ല തേങ്ങാ ചമ്മന്തി. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ അമ്മ വെക്കുന്നതിനോട് ചമ്മന്തി ഒന്നും എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ അമ്മാമ്മ വെക്കണ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ച് സാമ്പാർ കുറച്ചുണ്ട്, സാമ്പാർ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് പേടിയാണ് കേട്ടോ, ഇവിടെ നമ്മൾ തീർത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇഡലി കണ്ടില്ലെങ്കിൽ ഇഡലിക്ക് അടിക്കും, സാമ്പാർ കണ്ടില്ലെങ്കിൽ സാമ്പാറിന് അടിക്കും. അതുകൊണ്ട് ചമ്മന്തിയും കുറച്ച് സാമ്പാറും ചോറും ഇതായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ അമ്മമാ അമ്മ അമ്മമാരും അമ്മാമ്മമാരൊക്കെ വെക്കുന്ന ചമ്മന്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ആ അപ്പൊ അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് അതാണ് കഴിച്ചത്. നമ്മള് ഇത് സാമ്പാറും ചോറും ചമ്മന്തിയാണ് കൊണ്ടുപോയി കഴിച്ചത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ സ്പൂണ് വെച്ച് കഴിക്കുന്നതിനോടൊരു ഇതില്ല. അപ്പൊ ഇന്ന് ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാളിരുന്ന് കഴിക്കുന്നു. എനിക്ക് കണ്ടപ്പോ കൊതി വന്നുപോയി, ഇങ്ങനെ ചേച്ചി ഒരു വാ തരുമെന്ന്. അപ്പൊ അങ്ങനെ തരുകയാണ്.
പണ്ട് ഇയാള് കൊച്ചായിരുന്നു, ചെറിയ ഇത്തിരി കൂടി ചെറിയ, ഇപ്പൊ നമ്മൾ വാരി കൊടുക്കണേന്ന് വലിയ ഇഷ്ടമല്ല, പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വാരി കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനും വാരി കൊടുക്കും. ക്ലാസ്സിന് പോകുമ്പോ ഞാനാണ് വാരി കൊടുക്കണം.
ആ ഞാൻ പറ ഞാൻ പറയും വാരി തന്നിട്ടില്ലെന്ന് പറയില്ല, വാരി വാരിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് എനിക്ക് തന്നെ കഴിക്കണമെന്നാണ് ഇഷ്ടം. പക്ഷെ ചില നേരം എനിക്ക് ഒരു കൊതി വരും, അപ്പം ആരെങ്കിലും വാരി തരണം അല്ലേ?
അമ്മയാണ് മിക്കപ്പോഴും വാരി കൊടുക്കണം. മടി കാരണം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും.
രാത്രി പിന്നെ ആര് കഴിക്കുന്നത്?
ഏ?
ഉള്ള ഒരു കാര്യം പറയട്ടെ കൂട്ടുകാരെ,
കഴിക്കും. കഴിച്ചില്ലെങ്കിൽ പാതിരാത്രി അയ്യോ എനിക്ക് വിശക്കണേ വിശക്കണേ എന്ന് അമ്മയുടെ അടുത്ത് പറയും.
ഉം അങ്ങനെയൊന്നുമില്ല കൂട്ടുകാരെ. എനിക്ക് എനിക്ക് രാവിലെയും ഉച്ചയ്ക്കും ഒന്നും ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു വിഷയമില്ല, ഞാൻ എത്ര നേരം ഇരിക്കും.
അമ്മ പറയുന്നത് നീ എന്നെ തിന്നണം.
പക്ഷെ എനിക്ക് രാത്രി കഴിക്കണം, കുറച്ചെങ്ങനെ കഴിച്ചാലേ പറ്റത്തുള്ളൂ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും രാത്രിയാണ് കഴിക്കാത്തത്, എനിക്ക് തിരിച്ചായിപ്പോയി.
എനിക്ക്
രാ ആ രണ്ട് നേരവും വേണം. രാത്രി അങ്ങനെ കഴിക്കത്തില്ല ആരും. മിക്കവാറും നമുക്കറിയാം കുറച്ച് കഴിക്കില്ല. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, തിരിഞ്ഞ് എന്തോ എന്താണോ എന്തോ, എനിക്ക് രാവിലെ കഴിച്ചില്ല വിഷയമില്ല, ഉച്ചയ്ക്ക് ഞാൻ കഴിക്കൂല, ചില വീട്ടിൽ നിന്നാ കഴിക്കുകയില്ല. അതുപോലെ തന്നെ സ്കൂളിൽ പോയാലും അങ്ങനെ തന്നെയാണ്. എനിക്ക് എങ്ങനെ ഞാൻ അത്രയും കഴിക്കുന്നത് എനിക്കറിയില്ല, അത്ര മടിയാണ്. പിന്നെ വൈകുന്നേരം വന്ന് അതും തോന്നണം കഴിക്കാൻ, രാത്രി എനിക്ക് വേണം. അതിനാണിപ്പോ എന്നെ കളിയാക്കിയത് കേട്ടോ. അപ്പൊ ചില സമയങ്ങളില് അമ്മ പറയും വാരിത്തരാം എന്ന്, അപ്പൊ എനിക്കും ഒരു തോന്നും, അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ തന്നെ പറയും.
ആ
കാരണം നമ്മളെ അമ്മമാരുടെ ഒരു ഉരുള എന്ന് പറയുന്ന വാരിത്തരുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് അമ്മ അമ്മ മാത്രമല്ല കേട്ടോ, അമ്മമ്മയൊക്കെ വാരിത്തരുന്ന ഭയങ്കര ഒരു ടേസ്റ്റാണ്. അത് അതങ്ങനെ കഴിക്കുമ്പം നമ്മളിപ്പോ രണ്ട് പിടിയാണ് കഴിക്കുന്നതിന് നമ്മുടെ വയറ് പെട്ടെന്ന് നിറയും. അത് സത്യമാണോ? അത് എനിക്ക് അത് എനിക്കൊരു ഫീൽ ചെയ്തത് എന്ന് വെച്ചാൽ ചില ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വാരി കഴിച്ചാൽ എനിക്ക് ഇത്ര ഇതാവില്ല, അപ്പൊ ആരെങ്കിലും വാരി തരും, അപ്പൊ അതൊരു ടേസ്റ്റാണ്.
പ്രത്യേകിച്ച് പൊറോട്ടയും ചിക്കനും, അതാണ് അമ്മ കൂടുതലും വാരി കൊടുക്കുന്നത്.
പോസ് ചെയ്യല്ലേ ചേച്ചി? അപ്പൊ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെല്ലാരും ചോദിക്കും ഇവിടെ കൊണ്ട് എന്താണ് വീഡിയോ എടുക്കുക, ഇവിടെ ആയിട്ട് എടുക്കാത്ത എന്താണ്? ഇത് തന്നെയാണ് കാരണം. വീഡിയോ വരുമ്പോ എന്തെങ്കിലുമൊക്കെ കിടന്ന് പറയും, പിന്നെ എനിക്ക് ഇതാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഭയങ്കര.
ഞാനിവളും കുറച്ചു നേരം സ്നേഹത്തോടെ ഇരിക്കും, കുറെ കഴിയുമ്പോ അടിക്കും, അതാണ് ഒരു ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീഡിയോ ആ ഒരടി നിങ്ങളായിട്ട് കാണിക്കുന്നില്ല കൂട്ടുകാരെ. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.